അമിതഗുണവാനാം നൃപതി ദശരഥൻ അമലൻ അയോധ്യാധിപതി ധർമാത്മാവീരൻ അമരകുലവരതുല്യനാം സത്യപരാക്രമൻ അങ്കജസമൻ കരുണാരത്നാകരൻ കൗസല്യാദേവിയോടും ഭർതൃശുശ്രൂഷക്കേറ്റം കൗശല്യമേറിടും കൈകേയിയും സുമിത്രയും ഭാര്യമാരിവരോടും ചേർന്നു മന്ത്രികളുമായി കാര്യകാര്യങ്ങൾ വിചാരിച്ചു ഭൂതലമെല്ലാം പരിപാലിക്കും കാലം അനപത്യത്വം കൊണ്ടു പരിതാപേന ഗുരുചരണാംബുജദ്വയം വന്ദനം ചെയ്തു ചോദിച്ചിടിനാൻ, എന്തു നല്ലു നന്ദനന്മാരുണ്ടാവാനെന്നരുൾ ചെയ്തിടണം. പുത്രന്മാരില്ലായ്കാൽ എനിക്കു രാജ്യാദി സമ്പത്തു സർവവും ദുഃഖപ്രദമെന്നറിഞ്ഞാലും വരിഷ്ഠതപോധനൻ വസിഷ്ഠനതു കേട്ടു ചിരിച്ചു ദശരഥ നൃപനോടരുൾ ചെയ്തു. നിനക്കു നാലു പുത്രന്മാരുണ്ടായി വരും, അതു നിനച്ചു ഖേദിക്കേണ്ട മനസി നരപതേ. വൈകാതെ വരുത്തണം ഋഷ്യശൃംഗനയിപ്പോൾ ചെയ്യുക നീ ഗുണനിധേ പുത്രകാമേഷ്ടി കർമ്മം. തന്നെ ഗുരുവായ വസിഷ്ഠനിയോഗത്താൽ മന്നവൻ വൈഭണ്ഡകൻ തന്നെയും വരുത്തിനാൻ. ശാലയും പണി ചെയ്തു സരയൂ തീരത്തിങ്കൽ ഭൂലോകപതി യാഗം ദീക്ഷിച്ചാനതു കാലം. അശ്വമേധാനന്തരം താപസന്മാരുമായി വിശ്വനായക സമനാകിയ ദശരഥൻ വിശ്വനായകനവതാരം ചെയ്വതിനായി വിശ്വാസഭക്തിയോടും പുത്രകാമേഷ്ടികർമ്മം ഋഷ്യശൃംഗനാൽ ചെയ്യപ്പെട്ടൊരാഹുതിയാലേ വിശ്വദേവതാഗണം തൃപ്തമായതു നേരം ഹേമപാത്രസ്ഥമായ പായസത്തോടും കൂടി ഹോമകുണ്ടത്തിൽ നിന്നു പൊങ്ങിനാൻ വഹ്നിദേവൻ. താവകം പുത്രീയമിപ്പായസം കൈക്കൊള്ളുക നീ ദേവനിർമ്മിതമെന്നു പറഞ്ഞു പാവകനും ഭൂപതിപ്രവരനു കൊടുത്തു മറഞ്ഞിതു താപസാജ്ഞയ പരിഗ്രഹിച്ചു നൃപതിയും ദക്ഷിണ ചെയ്തു നമസ്കരിച്ചു ഭക്തിപൂർവം. ദക്ഷനാം ദശരഥൻ തൽക്ഷണം പ്രീതിയോടെ കൗസല്യാദേവിക്കർത്ഥം കൊടുത്തു നൃപവരൻ. ശൈഥില്യാത്മനാ പാതി നൽകിനാൻ കൈകേയിക്കും. അന്നേരം സുമിത്രയ്ക്കു കൗസല്യാദേവിതാനും തന്നെ പാതി കൊടുത്തിടിനാൾ മടിയാതെ. എന്നതു കണ്ടു പാതി കൊടുത്തു കൈകേയിയും മന്നവനതു കണ്ടു സന്തോഷം പൂണ്ടാനേറ്റം. തൽപ്രജകൾക്കു പരമാനന്ദം വരുമാറു ഗർഭവും ധരിച്ചിതു മൂവരും അതുകാലം. അപ്പോഴേ തുടങ്ങി ക്ഷോണീന്ദ്രനാം ദശരഥൻ വിപ്രേന്ദ്രന്മാരെയൊക്കെ വരുത്തിത്തുടങ്ങിനാൻ. ഗർഭരക്ഷാർത്ഥം ജപഹോമാദികർമ്മങ്ങളും ഉൽപ്പലാക്ഷികൾക്കനുവാസരം ക്രമത്താലേ. ഗർഭചിഹ്നങ്ങളെല്ലാം വർദ്ധിച്ചു വരുന്തോറും ഉൾപ്രേമം കൂടെ കൂടെ വർദ്ധിച്ചു നൃപേന്ദ്രനും. തൽ പ്രണയിനിമാർക്കുള്ള ആഭരണങ്ങൾ പോലെ വിപ്രാതിപ്രജകൾക്കും ഭൂമിക്കും ദേവകൾക്കും അല്പമായി ചമഞ്ഞിതു സന്താപം. ദിനംതോറും അല്പഭാഷിണിമാർക്കും വർദ്ധിച്ചു തേജസ്സേറ്റം. സീമന്തപുംസവനാദിക്രിയകളും ചെയ്തു കാമാന്തം ദാനങ്ങളും ചെയ്തിതു നരവരൻ. ഗർഭവും പരിപൂർണമായി ചമഞ്ഞതു കാലം അർഭകന്മാരും നാൽവർ പിറന്നാർ ഉടനുടൻ.
പുത്രകാമേഷ്ടി മഹായജ്ഞമാണ് ഇന്ന് ഇവിടെ ഇത്രയും നേരം പാരായണം ചെയ്തത്. തനിക്ക് സന്താനങ്ങളില്ലാതിരുന്നത് കൊണ്ട് ദുഃഖിതനായി തീർന്ന ദശരഥ മഹാരാജാവ് ഗുരുവായ വസിഷ്ഠനോട് സന്താനങ്ങൾ ഉണ്ടാകാനുള്ള മാർഗത്തെക്കുറിച്ച് ആരാഞ്ഞു. അദ്ദേഹം ദശരഥ മഹാരാജാവിനോട് പറഞ്ഞു, മഹാരാജാവേ, അങ്ങയ്ക്ക് 4 പുത്രന്മാരുണ്ടായിത്തീരും, അതീവ ഗുണവാന്മാരായിട്ട്. അതിനു വേണ്ടിയിട്ട് അങ്ങ് അശ്വമേധയാഗവും തുടർന്ന് പുത്രകാമേഷ്ടിയും നടത്തണം. അതിനായി വിഭാണ്ഡക മഹർഷിയുടെ മകനായ ഋഷിശൃംഗനെ അങ്ങ് അയോധ്യയിലേക്ക് വരുത്തണം. തൻ്റെ ഗുരുവിൻ്റെ നിർദ്ദേശമനുസരിച്ച് ദശരഥ മഹാരാജാവ് ഋഷിശൃംഗനെ അയോധ്യയിലേക്ക് വരുത്തുകയും ഋഷിശൃംഗനെ കൊണ്ട് യാഗാദി കർമ്മങ്ങൾ ചെയ്യിക്കുകയും ചെയ്തു. ത്രേതായുഗം എന്നുള്ള പേര് കേൾക്കുമ്പോൾ തന്നെ നാം ആദ്യം മനസ്സിലാക്കേണ്ടത് യാഗങ്ങളെക്കുറിച്ചാണ്. ശ്രീരാമചന്ദ്രൻ അവതരിച്ചത് ത്രേതായുഗത്തിലാണ്. ത്രേതയുടെ യുഗം, അതാണ് ത്രേതായുഗം. ത്രേത എന്നുള്ളത് യാഗാഗ്നിയാണ്. യാഗശാലയിൽ 3 അഗ്നികളുണ്ട്, അതിന് മൂന്നിനും കൂടി ഒരുമിച്ച് ചേർന്നുള്ള പേരാണ് ത്രേത. അങ്ങനെ യാഗങ്ങളുടേതായ യുഗത്തിൽ, യജ്ഞകർമ്മങ്ങളുടേതായ യുഗത്തിൽ അവതരിച്ച യുഗപുരുഷനാണ് ശ്രീരാമചന്ദ്രൻ. ഈ ജീവിതത്തിൽ മനുഷ്യനായിട്ടല്ല മൃഗമായിട്ട് ജനിച്ചാൽ പോലും ഏതൊരു ജീവിക്കും നിരന്തരം കർമ്മങ്ങൾ അനുഷ്ഠിച്ചേ പറ്റൂ. കർമ്മം കൂടാതെ കണ്ട്, പ്രവൃത്തി കൂടാതെ കണ്ട് ആർക്കും ഈ ഭൂമിയിൽ ജീവിക്കാൻ സാധ്യമല്ല. ശരീരം കൊണ്ട് ചെയ്യുന്ന പ്രവൃത്തി, മനസ്സുകൊണ്ട് ചെയ്യുന്ന പ്രവൃത്തി, ബുദ്ധി കൊണ്ട് ചെയ്യുന്നതായ പ്രവൃത്തി, ഇങ്ങനെ 3 തലത്തിലുള്ളതായ നിരന്തരമായ കർമ്മങ്ങൾ ജനിച്ചത് തൊട്ട് മരിച്ചതുവരെ തുടരുന്നു. ഈ കർമ്മങ്ങൾ നമുക്ക് 2 പ്രകാരത്തിൽ ചെയ്യാം. ഒന്ന്, ആ കർമ്മങ്ങളെ ലോക നന്മയെ ഉദ്ദേശിച്ചുകൊണ്ട് ചെയ്യാം. അതേപോലെ ആ കർമ്മങ്ങളെ ലോകത്തെ ഉപദ്രവിക്കാനും തൻ്റെ മാത്രം സുഖം മാത്രം നോക്കാനും ആ പ്രകാരത്തിലും ചെയ്യാം. അങ്ങനെ നാം ചെയ്യേണ്ടതായ കർത്തവ്യങ്ങൾ, ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും ബുദ്ധി കൊണ്ടും ചെയ്യേണ്ടതായ കർത്തവ്യങ്ങൾ, അത് ലോകനന്മയെ ഉദ്ദേശിച്ച് നാം ചെയ്യുകയാണെങ്കിൽ അതിന് യജ്ഞം എന്ന് പറയും. അതല്ലാതുള്ളത് സ്വന്തമായ നേട്ടങ്ങൾക്ക് വേണ്ടി മാത്രവും അതോടൊപ്പം തന്നെ ലോകത്തെ ഹിംസിക്കുക എന്നുള്ള ദുഷ്ടലാക്ക് വച്ചിട്ടുള്ളതുമായ കർമ്മങ്ങൾ, ഇതേ കർമ്മങ്ങളെ തന്നെ ആ പ്രകാരത്തിലും ചെയ്യാം. അങ്ങനെ ചെയ്യപ്പെടുന്ന കർമ്മങ്ങൾ അത് യജ്ഞവിരുദ്ധമായ കർമ്മങ്ങളാണ്, അത് ഹിംസയാണ്. ഭഗവത്ഗീതയിൽ വളരെ വ്യക്തമായിട്ട് ഭഗവാൻ നമ്മോട് ഇക്കാര്യം പറയുന്നുണ്ട്.
ഈ ലോകത്തെ ഈശ്വരൻ സൃഷ്ടിച്ചത് യജ്ഞങ്ങളോടൊപ്പമാണ്. കർമ്മങ്ങൾ ചെയ്യാനുള്ള ഭൂമിയാണിത്. സഹയജ്ഞ പ്രജാസൃഷ്ടുവ പുരോവാച പ്രജാപതി. പ്രജാപതി ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവ് യജ്ഞങ്ങളോടൊപ്പം ഈ ജീവജാലങ്ങളെയും ഈ പ്രപഞ്ചത്തെയും സൃഷ്ടിച്ചു. എന്നിട്ട് ഈ ജീവജാലങ്ങളോട് അദ്ദേഹം പറഞ്ഞു, അനേന പ്രസവിഷ്യധ്വം, ഈ യജ്ഞകർമ്മങ്ങൾ കൊണ്ട് നിങ്ങൾ വർദ്ധിക്കുവിൻ. ഈ യജ്ഞകർമ്മങ്ങൾ ലോകത്തിൻ്റെ നന്മയെ ഉദ്ദേശിച്ച് ചെയ്യപ്പെടുന്നതായ കർമ്മങ്ങൾ. ആ കർമ്മങ്ങൾ കൊണ്ട് നമുക്ക് വർദ്ധിക്കുവാനായി സാധിക്കും, ശ്രേയസ്സിലേക്ക് മഹത്വത്തിലേക്ക് ഉയരുവാനായി സാധിക്കും. ഈ യജ്ഞകർമ്മങ്ങൾ ഇഷ്ടകാമധേനുക്കളാണ്. നാം ആഗ്രഹിക്കുന്ന എല്ലാ ഫലങ്ങളെയും നൽകുന്ന കാമധേനുക്കളാണ്. അങ്ങനെ നാം ചെയ്യേണ്ടതായ വ്യക്തിയെന്നുള്ള നിലയിൽ ചെയ്യേണ്ടതായ കർത്തവ്യങ്ങൾ, കുടുംബത്തോടും സമൂഹത്തോടും രാഷ്ട്രത്തോടും ഒക്കെ ചെയ്യേണ്ടതായ കർത്തവ്യങ്ങൾ, അത് യജ്ഞഭാവനയോടുകൂടിയിട്ട് ചെയ്യപ്പെടുന്ന അവസരത്തിൽ അതിനെ മഹനീയമായ യജ്ഞമെന്ന് പറയുന്നു. ഈ യജ്ഞങ്ങളുടെ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നാം എപ്പോഴും ചെയ്യേണ്ടതായ യജ്ഞങ്ങളുടെ പ്രതീകാത്മകമായ ആവിഷ്കാരമാണ് യാഗശാലയിൽ നടക്കുന്ന അശ്വമേധാദികളായ യജ്ഞങ്ങൾ. ജീവിതം മുഴുവൻ യജ്ഞമാക്കി മാറ്റണം. ജനിച്ച നാൾ മുതൽ മരിക്കും വരെ, അവസാന ശ്വാസം വരെ യജ്ഞമാക്കി മാറ്റണം. അങ്ങനെ ജീവിതം മുഴുവൻ യജ്ഞമാക്കി മാറ്റുന്നയാളിന് ഈ പ്രതീകാത്മകമായ യജ്ഞകർമാനുഷ്ഠാനങ്ങളിലൂടെയും ശ്രേയസ്സുണ്ടാകും. അങ്ങനെ തൻ്റെ ആഗ്രഹലബ്ധിക്ക് വേണ്ടിയിട്ട്, സന്താനങ്ങളുണ്ടാകാൻ വേണ്ടിയിട്ട് ഗുരുവിൻ്റെ നിർദ്ദേശമനുസരിച്ച് അതുവരെ സൽക്കർമ്മങ്ങൾ നിരന്തരം ചെയ്തു പോകുന്ന ദശരഥ മഹാരാജാവ് അശ്വമേധയാഗവും തുടർന്ന് പുത്രകാമിഷ്ടി എന്നുള്ള മഹായജ്ഞവും നടത്തുന്നു. അതിൻ്റെ ഫലമായിട്ട് അദ്ദേഹത്തിന് സന്താനങ്ങൾ ലഭിക്കുന്നതാണ് നാം രാമായണത്തിൽ കാണുന്നത്.